Praise Lord, praise Lord, praise Lord. പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിലെ ഇത്രോവിൻ്റെ അടുത്ത ചില ക്യാരക്ടറാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. പ്രാർത്ഥനയോടെ പതിനെട്ടാം അധ്യായം പുറപ്പാട് പുസ്തകം ആറാമത്തെ വാക്യം. നിന്റെ അമ്മാവിയപ്പ ഇത്രോ എന്ന് ഞാനും നിന്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അവൻ മോശയോട് പറയിച്ചു. മോശ തൻ്റെ അമ്മാവിയപ്പനെ എതിരേൽപ്പാൻ ചെന്ന് വണങ്ങി അവനെ ചുംബിച്ചു. ആമേൻ. ഒരു മകൻ അല്ലെങ്കിൽ ഒരു അപ്പൻ എന്നുള്ള രീതിയിലേക്ക് മോശയും ഇത്രോവും മാറുന്നൊരു കാഴ്ചയെ കാണുന്നത്. യഥാർത്ഥത്തിൽ മരുമകനും അമ്മാവിയപ്പനുമാണ്. എന്നാൽ ഇവർ തമ്മിലുള്ള ആ ഊഷ്മളമായ സ്നേഹബന്ധം അമ്മാവിയപ്പൻ എന്നുള്ളതിനപ്പുറത്തായിട്ട് ആമേൻ അപ്പൻ എന്നുള്ള രീതിയിലേക്ക് എന്ത് ചെയ്തു മാറ്റപ്പെടുന്ന നമുക്ക് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ആമേൻ. മോശയുടെ കാര്യത്തിനകത്തോട്ടൊന്നും ചെന്ന് കൈ കടത്തി അങ്ങ് പോയില്ല. ആമേൻ. അവർ വന്ന് ഒരിടത്ത് വെയിറ്റ് ചെയ്തിട്ട് പറയുകയാണ്, നിന്റെ അമ്മാവിയപ്പനായിരിക്കുന്ന ഇത്ര എന്ന് ഞാൻ വന്നിരിക്കുന്നു. കേട്ടോ, ചില കാര്യങ്ങൾ ദൈവം മോശയെ ഏൽപ്പിച്ചെന്ന് ആർക്ക് മനസ്സിലായി? ഇത്രോവിന് മനസ്സിലായി. അതിനകത്ത് ആ അമ്മാവിയപ്പൻ്റെ റോളും അധികാരമൊന്നും ഞാൻ എന്ത് ചെയ്യത്തില്ല, എടുക്കത്തില്ല. ഹാല, ഇത് നമുക്കുള്ള ഭയങ്കര ഒരു പാഠമാണ് ദൈവമക്കളെ. ഈ ക്യാരക്ടർ നമ്മൾ യൂസ് ചെയ്താലുണ്ടല്ലോ, പ്രത്യേകിച്ച് ആത്മീക ശുശ്രൂഷ ചെയ്യുന്ന കുടുംബങ്ങളിൽ, ആത്മീക മേഖലകളിൽ യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക് മിനിസ്ട്രി ഫാമിലി ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇത്രോവിന് അതിൽ കഴിഞ്ഞു. അവൻ അങ്ങ് ചെന്നില്ല, ഇടിച്ചു കയറി അങ്ങ് ചെന്നില്ല. മോശ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ വന്നിരിക്കുന്നെന്ന് പറയിച്ചു. മോശ എന്ത് ചെയ്തു? ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് എന്ത് ചെയ്ത് വന്ന് അവരെ വന്ന് ആമ കെട്ടിപ്പിടിക്കുന്നൊരു അനുഭവം കാണുന്നുണ്ടോ? ചുംബിച്ചു. സ്നേഹം ഉണ്ടെങ്കിലേ കെട്ടിപ്പിടിക്കാൻ പറ്റത്തുള്ളൂ. സ്നേഹമില്ലെങ്കിൽ ഉം മാറി നിൽക്കും. ഹല്ലേലൂയ. അതാ ഞാൻ ആരംഭത്തിൽ പറഞ്ഞ് അപ്പനും മകനും എന്ന പോലൊരു ബന്ധത്തിലേക്ക് ഇവർ മാറ്റപ്പെട്ടു കഴിഞ്ഞു. ഒരുപക്ഷെ സിപ്പോറയെക്കാട്ടിൽ മോശ സ്നേഹിക്കുന്നത് ഈ അപ്പനാകുന്ന അല്ലെങ്കിൽ ഈ അമ്മായിയപ്പനായിരിക്കുന്ന ഇത്രോവിനെ ആയിരിക്കും. അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ട് കേട്ടോ. അത് ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. ഹൃദയങ്ങൾ തമ്മിൽ നാം നല്ലൊരു സ്നേഹത്തിലായിരിക്കണം എല്ലാവരുമായിട്ടും, പ്രത്യേകിച്ച് നമ്മുടെ രക്തബന്ധങ്ങളുമായിട്ട്. സ്തോത്രം. അടുത്തൊരു വിഷയത്തിലേക്ക് നമ്മൾ വരുക. ആമേൻ. എട്ടാം വാക്യം, മോശ തൻ്റെ അമ്മായിയപ്പനോട് യഹോവ ഇസ്രായേലിനും വേണ്ടി ഫറവോനോടും മിസ്രയീമിനോട് ചെയ്തതൊക്കെയും വഴി തങ്ങൾക്ക് നേരിട്ട പ്രയാസമൊക്കെയും യഹോവ തങ്ങളെ രക്ഷിച്ച പ്രകാരവും വിവരിച്ചു പറഞ്ഞു. വിവരിച്ചു പറഞ്ഞു. കണ്ടോ, എല്ലാം ഒന്നും ഉള്ളിൽ ഒതുക്കിയില്ല. ഇന്ന് അനേകരും അങ്ങനെ സ്നേഹമുണ്ടെന്ന് പറയുകയും ചെയ്യും, ഉള്ളിൽ ഒതുക്കുകയും ചെയ്യും. അങ്ങനെയല്ല, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളത്. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിലുള്ളവരോട് പറഞ്ഞില്ലേ പിന്നെ ആരോടോ പറയാൻ പറ്റുന്നേ? ചിലരുണ്ട് ഭവനത്തിലുള്ളവരോടൊന്നും പറയത്തില്ല, പുറത്തെല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും.
ഭവനത്തിലുള്ളവർ കേൾക്കാനും തയ്യാറാകണം. അങ്ങനെയുണ്ട്. മനസ്സുണ്ടെങ്കിൽ മാത്രമേ പറയാനും പറ്റത്തുള്ളൂ. ഇവിടെ ഇത്രോവിനോട് അത് വിവരിച്ച് പറയുന്ന വായിക്കുന്നത്. രക്ഷിച്ചതും മാത്രമല്ല പറഞ്ഞത്, വിടുവിച്ച മാത്രമല്ല, തങ്ങൾക്ക് നേരിട്ട പ്രയാസങ്ങൾ, ഹല്ലേലൂയ, അത് വിവരിച്ച് പറഞ്ഞു. ഇത് കേട്ടിട്ട് ഇത്രോ എന്ത് ചെയ്തു? സന്തോഷിച്ചു. കണ്ടോ, ഇത്രോവിൻ്റെ അടുത്തൊരു സ്വഭാവ സവിശേഷതയാണ് നമുക്കവിടെ കാണാൻ കഴിയും. സന്തോഷിച്ചു. നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ദൈവനാമം മഹത്വപ്പെടുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷിക്കാൻ നമുക്കൊരു മനസ്സുണ്ടായിരിക്കണം കേട്ടോ. സന്തോഷിക്കാൻ. എല്ലാറ്റിനും കുറ്റം പറയുന്ന, പരാതി പറയുന്ന, പിറുപിറുക്കുന്ന ഒരു മനോഭാവമാണെങ്കിൽ ദൈവപൈതലെ നല്ലൊരു ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല. ഇത്രോവിനെ പോലെ തൻ്റെ മരുമകന് വേണ്ടി ദൈവം ചെയ്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷിക്കാൻ നല്ലൊരു മനസ്സുണ്ടാകട്ടെ. ഇത് കുടുംബങ്ങളോടാണ് സംസാരിക്കുന്നത്. ഭവനത്തിനകത്തുള്ളവർ തമ്മിൽ ഈ സ്നേഹമുണ്ടോ? ഇല്ലെങ്കിൽ ദൈവമക്കളെന്ന് പറയാൻ നമ്മൾ ലജ്ജിക്കണം. ഹല്ലേലൂയ. ഒരു സൈഡിൽ നമുക്ക് ആത്മീയതയുണ്ട്, ആരാധനയുണ്ട്, ഭയങ്കര എല്ലാം ഉണ്ട്. പക്ഷെ മറു സൈഡിൽ ബന്ധങ്ങൾ നമുക്ക് ദൃഢമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ? കർത്താവ് സഹായിക്കട്ടെ. നാളെ നമ്മളതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. ഈ ഇത്രോവിനെ പോലെ നല്ല ക്യാരക്ടർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമുക്കൊരുങ്ങാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങളെയൊക്കെ സഹായിക്കണേ. പലപ്പോഴും ഞങ്ങളെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, സമൂഹമൊക്കെ ഞങ്ങളെ അങ്ങ് ഉൾവലിയുന്ന അനുഭവത്തിലേക്കാക്കുമ്പോൾ ദൈവം ഞങ്ങൾക്ക് നല്ല സ്വഭാവങ്ങളെ മെയിൻറ്റെയിൻ ചെയ്ത് ദൈവ പൈതലായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കും. ഇത്രോവിനെ പോലെ കർത്താവെ, ചിലതിനകത്തോട്ട് അതോറിറ്റി ഉപയോഗിക്കാതെ കൈകടത്തുന്ന അനുഭവങ്ങളുണ്ടാകാതെ ഒരു സന്തോഷം ഞങ്ങൾക്ക് തരണേ. മോശയെ പോലെ ഹൃദയം തുറന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് തരണേ. ദൈവം വിവരിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ സന്തോഷിക്കാനുള്ളൊരു മനസ്സ് ഇത്രോവിനെ പോലെ ഞങ്ങൾക്ക് തരണേ കർത്താവെ. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.